ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ എന്തൊക്കെയാണ് വിശേഷമൊക്കെ എന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് റവ പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇക്കയില്ല, ഇക്ക കച്ചവടത്തിന് പോട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോയിട്ടുണ്ട് ആൾ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അല്ല നാല് പേർക്കും മാത്രമേ ഇവിടെ ഉപ്പുമാവ് സോറി ഉപ്പുമാല റവ പുട്ട് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ റവ പുട്ടാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അഞ്ചാതിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അവനിക്ക് രാവിലെ ആഹാരം കഴിക്കുന്നതിൽ ഏറ്റവും പുറകോട്ടാണ്. പക്ഷെ എന്നാൽ ചില സമയത്തൊക്കെ ആണെങ്കിൽ എന്താണ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തു, അവനിക്ക് പുട്ടൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്താണ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ എനിക്കും അവനിക്കും കൂടെ ഒരു പുട്ടെടുക്കാമെന്ന് വെച്ചപ്പോൾ അവൻ ആദ്യമേ വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. നിർബന്ധിച്ചിട്ടൊക്കെ ഭയങ്കര പാട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇച്ചിരി തേങ്ങയും കൂടി ഇച്ചിരി പഞ്ചസാര കൂടി ഇട്ടൊക്കെ നല്ലോണം തരാമെന്നൊക്കെ വിചാരിച്ച കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നാലും അവന് ഒരു വായ കഴിച്ചോളൂ കേട്ടോ. അത് വെച്ചപ്പം തന്നെ കൊള്ളാം ഉമ്മീന്ന് പറഞ്ഞെങ്കിലും പിന്നെ അവൻ കഴിച്ചില്ല കേട്ടോ. കാരണം എനിക്ക് വിശപ്പില്ല, രാവിലെ ഭക്ഷണം കഴിക്കുന്നതിൽ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ അവൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് പറഞ്ഞാൽ ഇഡ്ഡലിയും സാമ്പാറും ആണെങ്കിൽ അവന് രാവിലെ ബിസ്ക്കറ്റ് പോലും കഴിക്കത്തില്ല അവന്. അതൊക്കെയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസൊന്നും എടുത്തില്ല, അവനെ നമ്മൾ പറഞ്ഞു വിട്ടു. ഇനിയിപ്പം മോൾക്ക് ഇന്ന് ഉച്ചയ്ക്കാണ് പരീക്ഷ. പിന്നെ മോനിക്കും രാവിലെയാണ് കേട്ടോ. രണ്ടുപേരും രാവിലെ അങ്ങനെ പോവാ. അവൻ പോയിട്ടില്ല, ചെഞ്ചാതെ താമസിച്ച് പോയാൽ മതി. അവനിക്കൊരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് പച്ചമുളക് എല്ലാം ഇന്നലെ മേടിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ ഞാനെല്ലാം കൂടെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളതൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ അപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഞാൻ ഇതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു എന്താണ് ഒരു ഞാനൊരു പോസ്റ്റർ തയ്യാറാക്കിയിട്ട് പോസ്റ്റർ ഇങ്ങനെ എഴുതിയിട്ട് തന്നെ അപ്പോൾ അത് വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണോ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അത് അത് അന്ന് ചോദിച്ചെങ്കിലും പക്ഷേ എനിക്കത് പിറ്റേന്ന് എനിക്കത് മറുപടി കൊടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് പിന്നെ നമ്മളത് ഓർത്തത്, അയ്യോ ഇങ്ങനെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു മറുപടി നമുക്ക് പറയാൻ ഞാൻ അതേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമോ എന്നുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ഹസ്ബൻഡും വൈഫും കൂടെ ഒന്നിച്ചാണ് ചിലവരുടെ ലവ് സ്റ്റോറിയൊക്കെ പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇക്ക അതിനകത്ത് വന്നിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് പറയാം, ഒരുപാടൊന്നിട്ട് പറയാനായിട്ട് ഒന്നുമില്ല, എന്നാലും കുറച്ച് രീതിയിൽ നാം പറയാം കേട്ടോ. അപ്പോൾ പറയുന്നതിലൊന്നും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എന്താണ് ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. അപ്പം അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പം ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാനത് കമൻറ്റിൽ കൂടെ ഒന്നും ഞാൻ പറഞ്ഞില്ല, പറയാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ലവ് സ്റ്റോറിയൊക്കെ പറയാനായിട്ട് സാധാരണ നമ്മൾ കണ്ടുവരുന്നത് ലവ് സ്റ്റോറിയൊക്കെ പറയുന്നത് ഹസ്ബൻഡും വൈഫോടും ഒന്നിച്ചിരുന്നിട്ടായിരിക്കും. പക്ഷേ ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ് പറയുന്നത്. കാരണം ഇക്ക അതിനുള്ള നേരവും ഇല്ല, ഇവിടെ വന്നിരിക്കത്തുമില്ല പറയാനായിട്ടൊക്കെ.
അപ്പോൾ അതെ, നമ്മൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്, എതിർപ്പുകൾ അവഗണിച്ച് വിവാഹം കഴിച്ചവരാണ്. പിന്നെ ആദ്യമൊക്കെ എൻ്റെ വീട്ടുകാർക്ക് സമ്മതമായിരുന്നു. പിന്നെ എവിടേക്കോ എങ്ങനെയൊക്കെയോ വെച്ചൊക്കെ സമ്മതം അങ്ങോട്ട് മാറിപ്പോയി. അപ്പോൾ പിന്നെ നമ്മൾ അതിൽ നിന്ന് പിന്മാറിയില്ല. നമുക്കത് വിഷമ വിഷമിച്ചിട്ടുണ്ടെങ്കിലും അന്ന് ഒരുപാട് നമ്മൾ വിഷമിച്ചിട്ട് എനിക്ക് ആ തീരുമാനം എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വിഷമമെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. കാരണം അങ്ങനാണ് നമ്മുടെ പുറം ലോകം, അങ്ങനാണ്. നമ്മളെ മറ്റുള്ളവർ കുറ്റം പറയുന്നതൊക്കെ നമുക്കത് സഹിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാനല്ലെങ്കിൽ വേറെ ആരെയാണെങ്കിലും അങ്ങനെ കുറ്റം പറയുന്നതാണല്ലോ നമ്മുടെ സമൂഹം. പക്ഷേ എനിക്ക് ഏറ്റവും വിഷമം നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് നിന്നിൽ കൂടുതൽ നമുക്ക് ഒരുപാട് അവഗണന കിട്ടിയിട്ടുള്ളത് നമ്മുടെ അകത്ത് നിന്നിട്ടുള്ളത്, നമ്മുടെ കുടുംബക്കാരിൽ നിന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ വിവാഹം കഴിച്ചെങ്കിലും എല്ലാവരും പറഞ്ഞത് ഇത് അധിക നാളൊന്നും പോകത്തില്ല, ഇത് ഇടയ്ക്ക് വെച്ചൊക്കെ നിർത്തും, ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ ഹസ്ബൻഡിനെ കണ്ടിട്ട് തന്നെ ഓ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞവരും ഉണ്ട്. പക്ഷേ അപ്പോഴും ഞാൻ പടച്ചവനോട് ദുആ ചെയ്ത് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങൾ ഒന്നിച്ചു. പക്ഷേ ഇത് ഏറെ നാൾ ഞങ്ങൾക്ക് മരണം വരെ റബ്ബേ ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് ഞങ്ങൾക്കുണ്ടാകണേ. ഞങ്ങൾക്ക് എൻ്റെ ഇടയിൽ പടച്ചോനെ പടച്ചോൻ്റെ അനുഗ്രഹം തന്നെ പറയാം. ഇന്ന് വരെ പിന്നെ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാകാറുണ്ട്, അതെല്ലായിടവും നടക്കുന്നതാണ്, അതിവിടെയും ഉണ്ട്. ഒരു ദിവസം തന്നെ ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും ഞങ്ങൾ വഴക്കിടാതിരിക്കത്തില്ല. പക്ഷേ ഞങ്ങളുടെ വഴക്കിന് ഇതുവരെ ഒരു ആയുസ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഏറി വന്ന ഒരു അരമണിക്കൂർ, അതിൻ്റെ അപ്പുറം ഞങ്ങൾ പോയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ. അപ്പം നമുക്ക് കൂടുതൽ വിഷമം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ അടുത്ത് പിന്നെ ഉൾ അവരെ കൊണ്ട് സഹ സഹകരിപ്പിക്കാത്തവരുണ്ട് ഇപ്പോഴും. അത് നമ്മളിപ്പോൾ എടുത്ത് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ ഉമ്മാടെ വീട്ടുകാർക്കെല്ലാം കംപ്ലീറ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ എന്താണ് എല്ലാം മറന്നു കഴിഞ്ഞു. എന്നാലും നമുക്ക് ഈ പേര് എപ്പോഴും എന്തായാലും നമുക്ക് മരണം വരെ എന്തായാലും ഉണ്ടാകും. പക്ഷെ അന്ന് ഞാൻ അങ്ങനെ എടുത്തെങ്കിലും എനിക്കൊരു നല്ലൊരു ജീവിതം തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഓരോ ജീവിതത്തിനനുസരിച്ച് നോക്കുമ്പോൾ ഭയങ്കര ലക്കിയാണ് ഞാൻ. കാരണം ഓരോരുത്തരുടെ ജീവിതശൈലി തന്നെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ ജീവിതത്തിന് അപ്പം ഇതിനെക്കുറിച്ച് പറയുന്നത് വെച്ചാൽ അത് വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇതൊരു തട്ടിക്കൂട്ടൊരു വീഡിയോ ആയതുകൊണ്ട് കൂടുതലായിട്ട് പറയാനായിട്ട് ഞാൻ ഞാനിത് ലവ് സ്റ്റോറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഞാനത് പറയാം. നമ്മൾ കൂടുതലായിട്ട് പറയും. ഇപ്പോൾ അത് കമൻറ്റിൽ കൂടെ വന്ന് ചോദിച്ചത് കൊണ്ട് നമുക്ക് ആൻസർ പറയാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിലായിട്ട് ഞാൻ വീഡിയോസ് ഇപ്പോൾ തൽക്കാലം ഞാനത് പറയുന്നില്ല. അല്ല പിന്നെന്താണ് അപ്പോൾ ഇതിനായിട്ട് പറയണമെന്ന് വെച്ചാൽ കമൻറ്റ് കമൻറ്റിൽ കൂടി പറഞ്ഞാൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചോദിച്ചത് കൊണ്ട് അതിനുള്ളൊരു എക്സ്ട്രാ ഒരു അല്ല അതിൻ്റെ ഒരു മറുപടിയായിട്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മെസ്സേജൊക്കെ അയക്കുന്നതൊക്കെ ഒരു പരിധിയില്ലേ. അപ്പം ഞാൻ ഇന്നലെയാണ് കേട്ടോ ഞാനത് ആലോചിച്ചത്. എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, അത് എനിക്കതൊന്നും കമൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതെങ്കിലും സമയത്ത് അയാൾ ആ വീഡിയോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ അറിയാവുന്നവർ തന്നെ ആയിരിക്കും കേട്ടോ. ഒന്നും കൂടെ അതറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണോ എന്തോ, എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പറയുന്നതിനൊന്നും ഒരു മടിയുമില്ല. നമ്മൾ ചെയ്ത കാര്യം ചെയ്തെന്നൊന്ന് പറയുന്നതിനൊന്നും മടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല. ഒരുപാട് വിഷമിപ്പിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ അതിലും നമ്മൾ അന്ന് ഞാൻ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നല്ല പടച്ചോൻ്റെ അങ്ങനെ അനുഗ്രഹം കൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് തന്നെയാണ് കഴിയുന്നത്. നാളത്തെ കാര്യം റബ്ബിൻ്റെ കയ്യിലാണ്. നാളെ എങ്ങനെ ആവുമെന്ന് നമുക്കറിയാം പറയാനറിയില്ല. അപ്പോൾ എന്നാലും നമ്മൾ ആഗ്രഹിക്കുന്നതും പടച്ചോനോട് ദുആ ചെയ്യുന്നതും മരണം വരെ ഇങ്ങനെ തന്നെ സന്തോഷമായിട്ട് ജീവിക്കണേ എന്നുള്ളൊരാഗ്രഹത്തോടെ തന്നെയാണ് നമ്മൾ കഴിയുന്നത് ഇന്നും. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ, കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനൊരു ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത് തന്നെ. അതിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിള്ളേരെല്ലാം സ്കൂളിൽ പോയി, ഇന്നത്തോടെ എല്ലാവരുടെയും പരീക്ഷയൊക്കെ കഴിയാണ്. അതിൻ്റെയൊക്കെ ഒരു ബഹളമായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ എല്ലാവരും ഒന്ന് ഹാപ്പിയായിട്ട് പോയിരിക്കുകയാണ്. പത്ത് ദിവസം അവധിയൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ.